അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലിസാനുൽ Quran നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ അനയുടെ അന എന്ന് പറഞ്ഞ ഞാൻ എന്ന് പറഞ്ഞ പ്രയോഗത്തെക്കുറിച്ച് വിശാലമായിട്ട് ക്ലാസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുക. പാഠത്തിൻ്റെ പേരെന്താ? ഹാദാ ബൈത്തുൻ. ഹെഡിങ് കണ്ടല്ലോ എല്ലാവരും അല്ലേ? ഇത് വീടാകുന്നു. അപ്പോൾ നമുക്കൊരു സാധനം മനസ്സിലായി, ഇത് എന്നുള്ള പ്രയോഗമാണ് ഈ പുസ്തകത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഹാദാ, ഹാദിഹി തുടങ്ങിയ പ്രയോഗങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ഇതിൽ നമുക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലുള്ളതുപോലെ തന്നെ ചിത്രങ്ങൾ കാണാം അല്ലേ? ഇപ്പോൾ ഈ നമ്മളീ കാണുന്ന ചിത്രത്തിൽ നമുക്ക് നാല് ചിത്രം കാണാം. ഒന്നാമതായിട്ടൊരു കുട്ടിയുടെ ചിത്രം അല്ലേ? ഒരു കുട്ടിയുടെ ചിത്രം കണ്ടില്ല എല്ലാവരും? ഇബ്നുൻ എന്നാണ് കുട്ടിക്ക് പറയാം. അപ്പോൾ കുട്ടിയെ നമ്മൾ ചൂണ്ടി പറയാണ് ഹാദാ ഇബ്നുൻ. അപ്പോൾ അറബിയിൽ നമുക്ക് ഇത് കുട്ടിയാകുന്നു എന്ന് പറയണമെങ്കിൽ അറബിയിൽ എങ്ങനെ പറയാ? ഹാദാ ഇബ്നുൻ. അപ്പോൾ ഹാദാ എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ് മനസ്സിലായി, ഇത്. അപ്പോൾ നമ്മളെ മുമ്പിലുള്ള സാധനം നമ്മൾ തൊട്ടൊക്കെ പറയുമ്പോഴാണ് ഇത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അടുത്തുള്ള ഒരാളെ ചൂണ്ടി പറയുമ്പോഴൊക്കെ. അപ്പോൾ ഇബ്നു എന്ന് പറഞ്ഞാലോ, അപ്പോൾ കുട്ടി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് കുട്ടിയാകുന്നു, ഇത് കുട്ടിയാകുന്നു എന്നാണ് അർത്ഥം. അപ്പുറത്ത് ഒരു പെൺകുട്ടിയെ കണ്ടില്ലേ ചിത്രത്തില്? പെൺകുട്ടി അല്ലേ, കണ്ടു. അപ്പോൾ അതിന് നമ്മൾ ഹാദാ നല്ല പ്രയോഗിച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസം ഇവിടെ നന്നായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നേരത്തെ സ്ത്രീലിംഗം പുല്ലിംഗം രണ്ട് സാധനങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആണാവുമ്പോൾ പുല്ലിംഗം എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ ഹാദ എന്നാണ് പ്രയോഗിച്ച്. അപ്പോൾ ആണായിട്ട് നമ്മൾ പ്രയോഗിക്കുന്ന എല്ലാ സാധനത്തിനും നമ്മൾ ഹാദ എന്നാണ് പറയാ. ഇപ്പുറത്ത് പെണ്ണാവുമ്പോഴോ പുല്ലിംഗമായിട്ട് പ്രയോഗിക്കുന്നത് ഹാദാണെങ്കിൽ സ്ത്രീലിംഗമായിട്ടാണെങ്കിൽ നമ്മൾ അതിന് ഹാദിഹി എന്നാണ് പറയുക. ചെറിയൊരു വ്യത്യാസമുണ്ട്, ഹാദിഹി അല്ലേ? ഒരു ഹാ കൂടുതൽ വന്നു, അപ്പോൾ ഹാദിഹി എന്നായി. അപ്പോൾ പെൺകുട്ടി സ്ത്രീലിംഗമാണല്ലോ, സ്ത്രീ എന്ന കൂട്ടത്തിലാണ് പെൺകുട്ടികളൊക്കെ പെടുക. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ എങ്ങനെ പറയാ? ബിൻതുൻ, ഹാദിഹി ബിന്തു. ബിന്ത് പറഞ്ഞാൽ പെൺകുട്ടിയാണ്, മനസ്സിലായി അല്ലോ. ആൺകുട്ടിക്ക് നമ്മൾ ഇബിൻ എന്ന് പറയുകയാണെങ്കിൽ പെൺകുട്ടിക്ക് അറബിയിൽ ബിന്ത് എന്നാണ് പറയുക. ബിന്ത് പറഞ്ഞാൽ പെൺകുട്ടി. അപ്പോൾ ഇത് പെൺകുട്ടിയാകുന്നു എന്നുള്ളതിന് ഹാദിഹി കൊടുത്താൽ മതി. അപ്പോൾ ഹാദിഹി ബിൻതുൻ, ഇത് പെൺകുട്ടിയാകുന്നു. ഇത് ആൺകുട്ടിയാകുന്നു എന്നുള്ളതിന് ഹാദാ ഇബിനുൻ. ചെറിയ വ്യത്യാസം മനസ്സിലായില്ലേ? ഹാദാ ഹാദി വ്യത്യാസം. ഞാൻ അടുത്തും കൂടി നോക്കുമ്പോൾ നന്നായി നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് കോഴികളെ കാണാം അല്ലേ? പൂവൻകോയും പെടക്കോയും, രണ്ട് കോഴികളുണ്ട് അല്ലേ? മുട്ടെടുത്ത് തരുന്ന കോഴിയുണ്ട് അല്ലേ? കുഞ്ഞിനെ തരുന്ന കോഴിയുണ്ട് അല്ലേ? പൂവൻകോഴിയുണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ പൂവൻകോഴി നമ്മൾ ആണ് വർഗത്തിലാണ് പെടുത്തുക അല്ലേ? നേരത്തെ ഇബിന് എന്ന് പറഞ്ഞ ആൺകുട്ടിയുടെ അല്ലേ പുല്ലിംഗം എന്നുള്ള കൂട്ടത്തിൽ നമ്മൾ നമ്മൾ പിന്നെ പൂവൻകോയിനെ പെടുത്തുക. അതുകൊണ്ട് പൂവൻകോയ്ക്ക് നമ്മൾ എന്താ പറഞ്ഞ ഇപ്പുറത്ത്? ഹാദ ഉണ്ടോ പ്രയോഗം? ഹാദ എന്നല്ലേ പ്രയോഗിച്ചേ? വ്യത്യാസം മനസ്സിലായോ? കണ്ടോ? ഹാദ ദീക്കുൻ. അപ്പോൾ ആൺകോഴിയാണെങ്കിൽ, അതായത് പൂവൻകോഴിയാണെങ്കിൽ നമ്മൾ ദീക്കുൻ, പൂവൻ കോഴി.
ഓക്കെ, ഇപ്പുറത്തോ പിടക്കോഴിയാണ് അല്ലേ? നമുക്ക് കുഞ്ഞൊക്കെ തരുന്ന മുട്ടൊക്കെ തരുന്ന കോഴി ഉണ്ടല്ലോ, അതിന് നമ്മൾ പിടക്കോഴി എന്നല്ലേ പറയാ അല്ലേ? ആ കോഴിൻ്റെ ചിത്രം കണ്ടില്ലേ ഇവിടെ? അപ്പൊ അത് നമ്മൾ പെണ്ണാണ്, പെൺ അല്ലേ? ഹാദിഹി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അതേ രൂപത്തിലുള്ള ഗണത്തിൽ നമ്മൾ പൂവിനെ പിടക്കോയിനെ പെടുത്തുക. അപ്പൊ അവിടെ നമ്മൾ ഹാദിഹി ബിന്തു എന്നല്ലേ പറഞ്ഞേ? അപ്പൊ അതുകൊണ്ട് ഇവിടെയും നമ്മൾ ഹാദിഹി എന്നാണ് പ്രയോഗിക്കുക, ഹാദിഹി. പിന്നെ നമ്മൾ പിടക്കോയ്ക്ക് ദീക്ക് എന്നല്ലേ പറയാ. ആൺകോഴി, അതായത് പൂവൻകോഴിക്ക് നമ്മൾ ദീക്ക് എന്നാണെങ്കിൽ പെൺകോഴിക്ക് ദജാജത്തുൻ അല്ലേ? അത് പിടക്കോഴി. വ്യത്യാസം മനസ്സിലായില്ലേ? ഇപ്പൊ രണ്ട് രൂപത്തിൽ നമുക്ക് പ്രയോഗിക്കേണ്ടി വരും. ഇത് എന്നതിന് ആണാകുന്ന സമയത്ത്, അതായത് പുല്ലിംഗമായിട്ടുള്ള സാധനങ്ങൾ, അത് മനുഷ്യരാവാം, ജീവികളൊക്കെ വസ്തുക്കളൊക്കെ ആവാം, നമ്മൾ ആണായിട്ടാണ് അതിനെ പ്രയോഗിക്കുന്നത് എങ്കിൽ, പുല്ലിംഗത്തിന്റെ കൂട്ടത്തിലാണ് അതിനെ പെടുത്തുന്നതെങ്കിൽ നമ്മൾ ഹാദാ ഹാദാ എന്നാണ് പ്രയോഗിക്കുക. ഇത് ഹാദാ ഇബ്നുൻ, ഹാദാ ദീക്കുൻ. നേരെ മറിച്ച് സ്ത്രീലിംഗമായിട്ട് പ്രയോഗിക്കുന്നതാണെങ്കിലോ, ഇപ്പൊ നമ്മളെ പെൺകുട്ടി അല്ലെങ്കിൽ ഇവിടെ നമ്മളെ പിടക്കോഴിയൊക്കെ പോലെയുള്ള സാധനങ്ങൾ, ഇങ്ങനത്തെ നമ്മൾ പ്രയോഗിക്കൽ എന്താണ്? ഹാദിഹി. ഓക്കെ, ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലാകുന്നുണ്ടോ? ഇനി അടുത്ത ഇതും കൂടി ഒന്നും കൂടി ചിത്രമാണ്, ഒന്നും കൂടി മനസ്സിലാകും. അടുത്തൊരു ചിത്രം കൂടി, രണ്ട് ചിത്രം കൂടിയും കാണാം അല്ലേ? ഹാദാ ബൈത്തുൻ. ഇത് ചിത്രം എന്താ? വീടല്ലേ അല്ലേ? നല്ലൊരു വീടിന്റെ ചിത്രം കാണാം. അപ്പോൾ വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് പുല്ലിംഗത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തുക. ബൈത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പാഠത്തിന്റെ പേരും അതന്നെയാണല്ലോ അല്ലേ, വീട്. അപ്പൊ ഇത് ഹാദാ, കാരണം വീട് നമ്മൾ പുല്ലിംഗം എന്ന് പറഞ്ഞ ആ കൂട്ടത്തിലാണ് പെടുത്തുക. അതുകൊണ്ട് നമ്മൾ ഹാദാന്നാ പറഞ്ഞാൽ മതി കേട്ടോ, ഹാദാന്ന് പറഞ്ഞാൽ മതി. നേരെ മറിച്ച് ഇവിടെ എന്തുണ്ട്? ഒരു പശു ഉണ്ട്, നമുക്ക് പാലൊക്കെ തരുന്ന പശു. ഇത് നമ്മൾ ഹാദിഹി, കാരണം പശു കേട്ടോ പാലൊക്കെ തരുന്നതുകൊണ്ട് കുട്ടികളൊക്കെ തരുന്നതുകൊണ്ട് നമ്മളതിനെ സ്ത്രീലിംഗമായിട്ടാണ് പെടുത്തുക. അപ്പൊ ബക്കറത്ത് എന്ന് പറഞ്ഞാൽ പശു, അപ്പൊ അതിന് നമ്മൾ ഹാദിഹി, സ്ത്രീലിംഗം ആയതുകൊണ്ട് ഹാദിഹി എന്ന് പറയും. അപ്പം വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പം നമ്മളിവിടെ മൂന്ന് ചിത്രങ്ങൾ പുല്ലിംഗവും മൂന്ന് ചിത്രങ്ങൾ സ്ത്രീലിംഗവും തന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ പുല്ലിംഗമായിട്ട് തന്നു നോക്കി, ഇബിന്, ദീക്ക്, ബൈത്ത്. ഇപ്പുറത്തോ സ്ത്രീലിംഗമായിട്ടോ ബിന്ത് പെൺകുട്ടി, ദജാജത്ത് അല്ലേ നമ്മളെ പിടക്കോഴി, ബക്കറത്ത് പശു. ഇങ്ങനെ മൂന്ന് സാധനങ്ങൾ പുല്ലിംഗവും മൂന്ന് സാധനങ്ങൾ സ്ത്രീലിംഗവും ഉണ്ട്. വ്യത്യാസം ഹാദ ഹാദിഹി. എവിടെയാണ് ഹാദ പറയാ, എവിടെ ഹാദിഹി പറയാന്ന് നന്നായി മനസ്സിലായില്ലേ? ഇത് നമുക്ക് ഊണി നമുക്ക് പ്രയോഗിക്കാം. നമുക്കൊരു ആൺകുട്ടിയെ ചൂണ്ടി നമ്മൾ പറയണേ ആ ഇത് ആദിലാകുന്നു. ആദിലൊരു ആൺകുട്ടിന്റെ പേരല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ പറയണ്ടേ? ഹാദ ആദിലുൻ. ഒരു പെൺകുട്ടി ഉണ്ട് അവിടെ അല്ലേ, നജില, ഒരു പെൺകുട്ടിയുടെ പേരാണ് നജില. നമുക്ക് പറയാണ് എന്ത്? ഇത് നജിലയാകുന്നു. എങ്ങനെ പറയാ? ഹാദിഹി നജില.
ഇത് റഫീഖാകുന്നു എങ്ങനെ പറയാ? ഹാദാ റഫീഖുൻ. നേരെ മറിച്ച് ഇത് സുമയ്യയാകുന്നു എങ്ങനെ പറയാ? ഹാദിഹി സുമയ്യ. കാരണം എന്താ? പെൺകുട്ടിയാണ്. ഇങ്ങനെ നമുക്ക് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇതാണ് നമ്മുടെ പാഠത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. നമുക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് പാഠത്തിന്റെ അപ്പുറം നമുക്ക് വേറെ വിഷയത്തിലേക്ക് നമ്മൾ ചെയ്ത് പഠിക്കാനും വായിച്ച് പഠിക്കാനുള്ള വിഷയങ്ങൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. മനസ്സിലാകുന്നുണ്ടല്ലോ? ഇനി അതിലേക്ക് വരി. ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ വായിക്കാനുള്ള സാധനം ഹയ്യാ നഖറ, നന്നായി വായിച്ച് പഠിക്കുക. വായ കൊണ്ട് പറഞ്ഞ് ഉറക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കേണ്ടതാണ് അടുത്തത്. എന്താണ് ഒന്നാമതായിട്ട്? ഹാദാ ബാബുൻ. ബാബു എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വാതിൽ എന്നൊക്കെ പറയില്ലേ അല്ലേ? വീടിന്റെ വാതിലുണ്ടാവില്ലേ, വാതിൽ അല്ലേ? അപ്പൊ ഹാദാ ബാബുൻ, ഇത് വാതിലാകുന്നു. അപ്പൊ വാതിൽ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ എന്താണ്? പുല്ലിംഗായിട്ടാണ് പ്രയോഗിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബാബുൻ. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ എന്നിട്ടാ മതി. ഈ താ ഉണ്ടല്ലോ, താ താ ഉള്ളതൊക്കെ നമ്മൾ സ്ത്രീലിംഗായിട്ട്. അപ്പൊ ബക്കറത്തിന് താ ഉണ്ടല്ലോ, ദജാജത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ദജാജത്ത് നമ്മൾ താ ഉണ്ട് അല്ലേ? ഇവിടെ നമ്മൾ താ ഉണ്ട് ഉണ്ടോ? മനസ്സിലായി? ഇവിടെ താ ഉണ്ട്. ബിന്തിലെ താ നമ്മൾ ഈ താ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, പെട്ടെന്ന് മനസ്സിലാക്കാൻ. ഇവിടെ നോക്കി നിങ്ങളെ, ഇവിടെ ഉണ്ടോ നിങ്ങൾ ഷജറത്തിൽ താ ഉണ്ട്, അപ്പുറത്ത് കുർസി. ഞാൻ അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഹാദാ കുർസീൻ. കുർസി എന്താ? ഷജറത്തറ മരം കേട്ടോ. ഷജറത്ത് എന്ന് പറഞ്ഞാല് മരം, ഇത് മരമാകുന്നു. ഇവിടെ താകുള്ളത് കൊണ്ട് നമ്മളതിനെ പെണ്ണായിട്ട് പ്രയോഗിക്കുക, അതുകൊണ്ട് ഹാദിഹി. ഇപ്പുറത്ത് നോക്കി ഹാദാ കുർസീൻ. കുർസി എന്താ അർത്ഥം? അർത്ഥം കൂടി മനസ്സിലാക്കിയോളി, കസേര അല്ലേ? ഇവിടെ നമ്മൾ കുർസി എന്നുള്ളത് താവൊന്നുമില്ലല്ലോ. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ട്രിക്ക് പറഞ്ഞു തരികയാണ്. ഹാദ എന്നാണ് അവിടെ പ്രയോഗിക്കുക, കാരണം കുർസി എന്നുള്ള മുദക്കർ അല്ലെങ്കിൽ പുല്ലിംഗായിട്ടും പ്രയോഗിക്കും. നേരെ മറിച്ച് സയ്യാറത്തിന് തായില്ലേ അല്ലേ? സയ്യാറത്തിന് എന്താ? പെരയിൽ കാറൊക്കെ ഉണ്ടാവൂലേ ഇപ്പം അല്ലേ? ചിലർക്ക് ഉണ്ടാവും അല്ലേ? ചിലർക്ക് ബൈക്ക് ഉണ്ടാവും. നമ്മൾ കാറിനെ കുറിച്ചാണ് സയ്യാറത്ത് എന്ന് പറയുക. അപ്പോൾ സയ്യാറത്തിൽ താകുള്ളത് കൊണ്ട് അതിനെ നമ്മൾ സ്ത്രീലിംഗായിട്ട് പ്രയോഗിക്കുക, പെണ്ണിൻ്റെ കൂട്ടത്തിൽ പെടുത്തുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സയ്യാറത്തുൻ, ഹാദിഹി സയ്യാറത്തുൻ. ഓക്കെ, എങ്ങനെയുണ്ട് വിഷയം മനസ്സിലായില്ലേ? പെട്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ പുല്ലിംഗാകുമ്പോൾ ബാബുൻ നന്നായി വായിക്കുക. ഹാദാ ബാബുൻ, ഹാദിഹി ഷജറത്തുൻ, ഹാദാ കുർസിയുൻ, ഹാദിഹി സയ്യാറത്തുൻ. ഓക്കെ, ഇതിപ്പോൾ വായിക്കാനുള്ളതാണ്. ഇനി അടുത്തതോ എഴുതാനുള്ള. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആ മോഡൽ തന്നെയാണ് അതൊക്കെ. ആ മോഡൽ നന്നായി മനസ്സിലാക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. ഹയ്യാ നക്തുബു അല്ലേ? നന്നായി നമ്മൾ എഴുതണം. ഇപ്പോൾ നമ്മൾ ഗ്യാപ്പ് കൊടുത്താണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ആളുകൾക്ക് മനസ്സിലാകും. ഇതെന്താ നമ്മൾ പറഞ്ഞിനേ അല്ലേ? നമുക്ക് പാല് തരുന്ന ജീവിക്ക് നമ്മൾ പറയുന്ന പേരെന്തേനി അറബിയിൽ? ഞാൻ കുറച്ച് നേരം സമയം ഗ്യാപ്പ് ഇടണം നിങ്ങൾ നോക്കാനാണ്, ഒന്നിങ്ങനെ ആലോചിച്ച് നോക്കാൻ അല്ലേ? എന്താ പറയാ? നമ്മുടെ എഴുതി തരണോ? നിങ്ങളെന്നെ എഴുതി നോക്കി. ആ ബക്കറത്തുൻ അല്ലേ? ബക്കറത്തുൻ, ഇത് പശുവാകുന്നു. ദീക്ക് ചിത്രം കൊടുത്തു. ദീക്ക് എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞേ? ഏത് കോഴിയാ അല്ലേ? ചിത്രം കണ്ടാൽ മനസ്സിലാവൂലേ? പൂവൻ കോഴിയാണ് അല്ലേ? പൂവൻ കോഴിയാണ്. നമ്മൾ പുല്ലിംഗായിട്ട് കാണുന്ന സാധനമാണ്. പുല്ലിംഗായതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ഹാദാന്നാ ഹാദിഹി എന്നാ പറയാ? പുല്ലിംഗല്ലേ? അപ്പൊ ഹാദാ ഹാദാ. ഇനി ഇപ്പുറത്തെന്ത് കാണാ?
പൂവ് കണ്ടോ? നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പൂവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇത് പൂവാകുന്നു എങ്ങനെ പറയാ? പൂവിന് എന്താ പറയുന്നേ? സഹ്റത്തുൻ. ഓക്കെ, സഹ്റത്തുൻ. അത് ഇത് പൂവാകുന്നു പറയാനോ ഹാദാന്നാണോ? ഇവിടെ നമ്മൾ താ ഉണ്ടല്ലോ അല്ലേ? താ ഉള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയാ? ഹാദിഹി, ഹാദിഹി. ഇതോ ഇതെന്താ ജീവി? അണ്ണാൻ അല്ലേ? ഫസ്റ്റ് പാഠത്തിൽ നമ്മൾ പറഞ്ഞ സാധനമാണ് ഇതൊക്കെ. അപ്പൊ അണ്ണാനാണ്. അപ്പൊ അണ്ണാൻ എന്താ നമ്മൾ പറയാ? സിഞ്ചാബുൻ, സിഞ്ചാബുൻ അല്ലേ? ഇപ്പൊ സിഞ്ചാബ് എന്നുള്ളത് നമ്മൾ താവൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ആണായിട്ട് തന്നെ പറയാ. ആണായത് കൊണ്ട് എന്താ പറയാ? ഹാദാ. ഓക്കെ, അപ്പൊ നമ്മൾ നാലും പറഞ്ഞു. ഹാദിഹി ബക്കറത്തുൻ, ഹാദാ ദീകുൻ, ഹാദിഹി സഹറത്തുൻ, ഹാദാ സിഞ്ചാബുൻ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലുള്ള പോലെ Quran, നമ്മൾ Quran ലിസാനുൽ Quran നമ്മൾ പുസ്തകത്തിലെ Quran ന്റെ ഭാഷ അറബി നമ്മൾ പഠിക്കുക. അപ്പൊ Quran ന്റെ ചെറിയ ഉദാഹരണമൊക്കെ ഇതിൽ വേണ്ടേ? അപ്പൊ ആ ഉദാഹരണം കൂടി നമ്മൾ പഠിക്കുക. Quran ഇൽ നിന്ന് ഓതുക. എന്താ വായിക്കുക? ഇന്ന ഹാദിഹി തദ്കിറ, ഇന്ന ഹാദിഹി തദ്കിറ അല്ലേ? ഇതൊരു ഉപദേശമാകുന്നു എന്നാ നമ്മൾ വിഷയം. ഇപ്പൊ എന്താ ഇത്? അപ്പൊ തദ്കിറത്ത് എന്നുള്ളതിൽ താകില്ലേ അല്ലേ? അപ്പൊ നമ്മൾ മുഅന്നസ് സ്ത്രീലിംഗായിട്ടാ പെടുത്തുക. അതുകൊണ്ട് ഇത് എന്നുള്ളതിന് നമ്മൾ ഹാദാ എന്നല്ല പറയാ, ഹാദിഹി എന്ന് പറയാൻ കാരണം നമ്മുടെ താകുണ്ട്. അടുത്ത നോക്കി നിങ്ങള്, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ ഹാദ പറഞ്ഞു, കാരണം എന്താ? ബൈത്ത്, ബൈത്ത് എന്ന് പറഞ്ഞിട്ട് ഈ താ ഈ താ അല്ല കേട്ടോ. നമ്മൾ മറ്റേല് പറഞ്ഞിനി ഈ തായേനി. നമ്മൾ സ്ത്രീലിംഗായിട്ട് പറയാന്ന് പറഞ്ഞത് ഈ താ ആണ്, കെട്ടുള്ളതാ അല്ലേ? കെട്ടുള്ളതാ. ഇതാ താ അല്ല, ഇത് സാധാ ഒരു താ ആണ്. ഇത് നമ്മൾ വാക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടൊക്കെ ഉസ്താദ്മാർ പറഞ്ഞുതരും, ഇത് പുല്ലിംഗാണോ സ്ത്രീലിംഗാണോ, അങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇവിടെ ബൈത്ത് എന്നുള്ളത് പുല്ലിംഗാണ്. ഏ പുല്ലിംഗം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പുരുഷനായതുകൊണ്ട് ഹാദാ, ഹാദൽ ബൈത്ത്. ഓക്കെ, നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടത് കേട്ടോ. ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും. പ്രധാനമായിട്ട് നമ്മൾ ഹാദാ ഹാദിഹി എന്ന പ്രയോഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഫസ്റ്റ് നമ്മൾ എന്ത് പറഞ്ഞു? ഇബ്ന്, ദീക്ക്, ബൈത്ത്, ഇതൊക്കെ നമ്മൾ പുല്ലിംഗാണ്. അതുകൊണ്ട് ഹാദ എന്ന പ്രയോഗിക്കുക. ഇത് വീടാകുന്നു, ഇത് കോഴിയാ പൂവൻ കോഴിയാകുന്നു, ഇത് കുട്ടിയാകുന്നു, ആൺകുട്ടിയാകുന്നു. കുട്ടിയാണ് ആൺകുട്ടി കേട്ടോ. ഹാദ ഇബ്നാണ്, ഇത് ആൺകുട്ടിയാകുന്നു. അപ്പുറത്തോ പെൺകുട്ടിയായപ്പോ ബിന്തു എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഹാദിഹി ഹാദിഹി, ഇപ്പുറത്ത് ഹാദിഹി ദജാജത്തുൻ, കോഴിക്ക് ദജാജത്ത് എന്ന് പറഞ്ഞു. പൂവ പിടക്കോഴി ആയതുകൊണ്ട് ഇപ്പുറത്ത് ബക്കറത്തുൻ, അവിടെ പെണ്ണായതുകൊണ്ട് ഹാദിഹി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വായിക്കാനുള്ള ഉദാഹരണത്തിലൊക്കെ ആണും പെണ്ണൊക്കെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെപ്പോഴാണ് ഹാദ പറയാ, എപ്പോഴാണ് ഹാദിഹി പറയാ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ നന്നായി എഴുതി നോക്കുക. ഹാദ ഈ ഹാദ എന്നെങ്ങനെ എഴുതുക, ഹാദിഹി എന്നെങ്ങനെ എഴുതുക, അതൊക്കെ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതാൻ സ്ഥലം ഉണ്ടാവും. എല്ലാവരും ഉഷാറായിട്ട് വായിച്ച് പഠിക്കുക. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളൊക്കെ നല്ല ഇൽമുള്ള അറിവുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.